മുളയുടെ പാരിസ്ഥിതിക പ്രസക്തി പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെപ്റ്റംബർ 18 മുള ദിനമായി ലോകമെമ്പാടും ആചരിക്കുന്നത്. മുളയെ ആശ്രയിച്ച് തൊഴിലെടുത്ത് ജീവിക്കുന്ന വലിയൊരു കൂട്ടം മനുഷ്യരും അവർ നേരിടുന്ന പ്രതിസന്ധികളും മുള ദിനത്തിലെ ചർച്ചകളിൽ പലപ്പോഴും ഉൾപ്പെടാതെ പോകാറുണ്ട്. മുളയെ ആശ്രയിച്ച് പരമ്പരാഗതമായി ഉപജീവനം നടത്തുന്ന ജനവിഭാഗങ്ങൾ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവരാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മുളയുടെ പ്രാധാന്യം നിരന്തരം ബോധ്യപ്പെടുത്തുന്ന ഈ മനുഷ്യരുടെ ജീവിത പുരോഗതിയെക്കുറിച്ചുള്ള ആലോചനകളും മുള ദിനത്തിന്റെ ഭാഗമായി മാറേണ്ടതുണ്ട്.
എനിക്ക് ഒരു 70 വയസ്സ്, 72 വയസ്സായി. എനിക്ക് ഒരു 10-15 വയസ്സ് മുതലേക്ക് ഞങ്ങളുടെ ഈ തൊഴിൽ തന്നെ. ഇപ്പം ഈ ഏറ്റിലൊരു 50 വർഷമായിട്ടുണ്ടാവും. 50 വയസ്സിന് തുടക്കം ഈ ഇത് മറ്റതൊക്കെ നമ്മുടെ നാടൻ കൊട്ട, പനമ്പ് ഇങ്ങനെയുള്ള പണിയിലാണ് എൻ്റെ ജീവിതം കാട്ടുള്ളത്. ചെറുപ്പം മുതൽക്കേ ഞാൻ ഈ സ്കൂൾ വിദ്യാഭ്യാസം കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ മേഖലയിൽ തന്നെ ഞങ്ങളുടെ ജീവിതം തന്നെയുള്ളത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബം ജീവിക്കും, മക്കളെ പഠിപ്പിക്കലും. ഇങ്ങനെ ഇന്നത്തെ കാലത്ത് മുതൽക്കല്ല. അന്ന് കുറച്ച് വരുമാനം കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചിലവുണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇന്നിപ്പോൾ ചിലവ് കൂടുതൽ, വരുമാനം കുറവായിട്ടാണ്.
മുള ഒരു ചെടിയായിരിക്കെ തന്നെ അത് ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ തൊഴിലുപാധിയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ജീവനോപാധിയായി മാറിയിരുന്ന ഒരു ചെടിയാണ്. കേവലം ജീവനോപാധി മാത്രമായിരുന്നില്ല, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ ആ ജനവിഭാഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ, കുട്ട, മുറം, വട്ടി തുടങ്ങി ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും മുള എന്ന ചെടിയിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്നുണ്ട്. മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന ഈ ചെടിയെ മനുഷ്യരിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് നമുക്ക് ആ ചെടിയെ മാത്രം ആഘോഷിക്കുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റില്ല. കാര്യം ദീർഘകാലമായി ചരിത്രാതീത കാലം മുതൽ തന്നെ ബാസ്ക്കറ്ററി പോലെയുള്ള പിന്നെ ക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്ത അത് ഈ bamboo പോലെയുള്ള ഫൈബറുകൾ അല്ലെങ്കിൽ നാരുകൾ അധിഷ്ഠിതമായിട്ടുള്ള മുളകൾ ചെടികളിൽ നിന്നാണ്, മുള പോലെയുള്ള ചെടികളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ ഇതുവരെ കാത്തു സൂക്ഷിച്ചിട്ടുള്ള അവൻ്റെ ഒരു സ്കില്ലിൻ്റെ, ഒരു നോളജിൻ്റെ ഒരു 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 സങ്കേതം കൂടെയാണ് ഈ മുളയിൽ അലിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചെടിയെ മാത്രം ആഘോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാണുന്നതിനകത്ത് ചില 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 പരിമിതികളുണ്ട്. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നമ്മൾ വികസിക്കണമെന്നാണ് നമുക്ക് ഒന്നാമതായി പറയാനുള്ളത്.
ഇവിടെ നിന്നല്ല, പുറമേയും പോയി പണിയെടുക്കും. ഇങ്ങനെ Kozhikode അവിടെയൊക്കെ പോയി പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ആ പണിയൊന്നും ഇപ്പം ഇല്ല. പിന്നെ ഇപ്പം ഇത് ഇവിടെ സ്ഥിരമായി. ആ കാര്യങ്ങളൊക്കെ ഉഷാറായി പോകുന്നുണ്ട്. ആ സൊസൈറ്റി വന്നാൽ നന്നായി. ഇതേ പ്രൈവറ്റുകാർ നമ്മളിട്ട് കളിപ്പിക്കില്ലേ.
നൂറുകണക്കിന് ആളുകൾ ഓരോ പ്രാദേശികമായിട്ട് ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ വന നിയമങ്ങളൊക്കെ കർശനമായപ്പോൾ ഈ കൃത്യമായ ഇവർക്ക് ഈ ഈറ്റ മുള തൊഴിലെടുക്കാൻ ആവശ്യമായ ഈറ്റ മുള കിട്ടാത്ത ഒരു സന്ദർഭം ഇപ്പോൾ അടുത്ത് ഒരു 10 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൻ പുറത്ത് ഈ പരമ്പരാഗത തൊഴിലെടുക്കുന്ന ആളുകൾ ഇതിൻ്റെ ഈറ്റ മുളയുടെ ലഭ്യത കുറഞ്ഞപ്പോൾ അവരുടെ തൊഴിൽ സാധ്യത ഒരു 60% നിലച്ചിരിക്കുകയാണ്. bamboo കോർപ്പറേഷന് മാത്രമാണ് ഈറ്റ ശേഖരിക്കാനും വിതരണം നടത്താനും അവകാശമുള്ളൂ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അവരെ ആശ്രയിക്കുകയാണ് നല്ലത്. ഞങ്ങൾക്ക് അവരെ ആശ്രയിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും അവരുണ്ടായിട്ടില്ല. പക്ഷെ അത് ഞങ്ങളുടെ ആവശ്യാനുസരണം ഈറ്റ കിട്ടാറില്ല.
നമ്മുടെ വനങ്ങളിലുള്ള ഈറ്റ പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയും മുളയൊക്കെ നശിച്ചു പോവുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ഈറ്റ ലഭിക്കാത്ത അവസ്ഥ 80കൾ മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അക്കാരണം കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് തൊഴിലില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികളിൽ ഭൂരിപക്ഷവും ഈ മേഖലയിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോകേണ്ട ഒരവസ്ഥ ഉണ്ടായി. അതിൻ്റെ പ്രധാന കാരണം അവർക്ക് സ്ഥിരമായിട്ട് തൊഴിലെടുക്കാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ കിട്ടുന്നില്ല എന്നുള്ളത് ആയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന വേതനം പോലും ഒരു തൊഴിലാളി ഇവിടെ ഏതാണ്ട് 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ തൊഴിലെടുക്കുമ്പോൾ അവർക്ക് ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നു.
10, 40, 45 കൊല്ലമൊക്കെ ആയി ഇത് ഇവിടെ പണി തുടങ്ങിയിട്ട്. സൊസൈറ്റിയിൽ ഇപ്പോൾ സ്ഥിരമായിട്ടൊരു 10-18 പേരുള്ളൂ. സ്ത്രീകളും ആണുങ്ങളൊക്കെ ആയിട്ട് 2-3 ആണുങ്ങളുള്ളൂ. ബാക്കിയുള്ള 10-15 പെണ്ണുങ്ങൾ തന്നെയാണ്. അത് ചിലവർ ഇവിടെ ഇരുന്ന് പണിയെടുക്കും, ചിലവർ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇത് ചൂട് സഹിക്കണില്ലേ, കണ്ടില്ലേ വയ്യറക്കണ ഈ ആസ്പെറ്റോസ്. തൊഴിലുറപ്പിന് പോകാൻ വയ്യാത്ത ആൾക്കാരും കൂലിപ്പണിക്ക് പോകാൻ വയ്യാത്ത ആൾക്കാർക്കൊക്കെ ഞങ്ങൾക്ക് നല്ല സുഖം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ ഒരേ അസുഖമാണ്, ശ്വാസം മുട്ട്. 10 ദിവസം ഇരുന്ന് പണിതാ അതിൻ്റെ ഈ പൊടിയും അലർജിയും ഒക്കെ ആയാൽ ഭയങ്കര ഇതാണ്. അപ്പം ഇന്ന് രാവിലെ തീരെ വയ്യാതായിരുന്നു. ഇനിയിപ്പം നാളെ തിങ്കളാഴ്ച ഒക്കെ ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഒന്നൊക്കെ ഒന്നരാടം രണ്ടാൾക്കും ഡോക്ടറെ അടുത്ത് പോകേണ്ടതാണ്. കൂലി ഒരു കൊട്ടയ്ക്ക് 14 രൂപ.
അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ അന്ത്യോളയിൽ നിന്ന് പണിത് ഇത്ര കാശ് കൂലി തരിക അതൊന്നും മുതലാവില്ല അവിടെ. നമ്മൾ പണിയെടുത്തതിനനുസരിച്ച് ഉണ്ടാവും. പണിയെടുക്കാൻ വയ്യെങ്കിൽ അന്ന് കൂലിയില്ല, കാശില്ല.
അതായത് വട്ടി, മുറം, പരമ്പ് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ നാടുകളിലെ ചന്തകളെ മാത്രം അവർ ആശ്രയിച്ച് ജീവിക്കുകയാണ്. അതാണ് അവരുടെ മാർക്കറ്റിംഗ്. പക്ഷെ ഞങ്ങളുടെ ഈ സഹകരണ സംഘം 60-ൽ തുടങ്ങിയതാണ്. HW number 7 Chelakkara പട്ടികജാതി സഹകരണ സംഘം. ഈ സംഘത്തിൽ ഈറ്റ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കൂട ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലേക്ക് വെറ്റില കയറ്റി അയക്കാൻ ആവശ്യമായ കൂട നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു 1960 മുതൽ ഇപ്പോഴും ലൈവായി നടക്കുകയാണ്. ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് ഇന്നേ വരെ മാർക്കറ്റിംഗ് പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഈ റോ മെറ്റീരിയൽസിൻ്റെ തടസ്സം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഒരു തെക്കൻ ഗോളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഒരു സൗത്ത് ഹെമിസ്ഫിയർ ആയിട്ടുള്ള സ്ഥലത്താണ് മുളയുടെ പിന്നെ എന്താ പറയുക അതിൻ്റെ പലതരത്തിലുള്ള സ്പീഷീസുകളുടെ സാന്നിധ്യം ധാരാളമായിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും നമുക്ക് മുള കാണാൻ പറ്റില്ല. കാര്യം അവിടുത്തെ കാലാവസ്ഥ അതിന് യോജിച്ചൊന്നുമല്ല. ഒരു കൊളോണിയൽ ഭരണകാലത്ത് ഈ ചെടി ഒരു അത്ഭുത വസ്തുവായിരുന്നു. അതേസമയം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗവുമായിരുന്നു. അപ്പം നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന ഈ ചെടിക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ട് അത് യൂറോപ്പ് അടക്കമുള്ള പല തരത്തിൽ പല പരീക്ഷണശാലകളിൽ ഈ മുളയുടെ സാധ്യതകളെക്കുറിച്ച് ഒരു ശാസ്ത്രീയ അന്വേഷണം എന്നുള്ള നിലയിൽ, നമുക്കറിയാം ആ കാലത്തെ ഒരു ശാസ്ത്രീയത എന്തായിരുന്നു എന്നുള്ളത്, ആ നിലയിൽ പരീക്ഷണങ്ങൾ നടത്തുകയും അതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നം അല്ലെങ്കിൽ വിഭവം എന്നുള്ള നിലയിൽ മുളയ്ക്ക് വലിയൊരു പ്രസക്തി കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കാടുകളിൽ നിന്ന്, ഇന്ത്യയിലെ മലയോര പ്രദേശങ്ങളിൽ നിന്ന് വ്യാപകമായി മുളകൾ മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും, ഇപ്പം പേപ്പർ നിർമ്മാണം, അതുപോലെ പൾപ്പ് നിർമ്മാണം, റയോൺസിൻ്റെ നിർമ്മാണം, അതിന് വേണ്ടിയിട്ടൊക്കെ മുള വ്യാപകമായിട്ട് കയറ്റി അയക്കപ്പെട്ടിരുന്നു എന്ന് നമുക്ക് ചരിത്രരേഖകളിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത്തരമൊരു വ്യാവസായിക കയറ്റി അയക്കലിൻ്റെ ഭാഗമായി മുളയെ ഒരു സംരക്ഷിത സസ്യവർഗമായിട്ട് ക്ലാസിഫൈ ചെയ്യുമ്പോൾ അതിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ജനങ്ങളിൽ നിന്ന്, അവരുടെ കാടുകളിൽ നിന്ന് ഒക്കെ ഈ ജനങ്ങളെ അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അതിനൊരു നിയന്ത്രണം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചരിത്രത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ജനാധിപത്യത്തിൻ്റെ ഒരു അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വന്നു. അപ്പോഴും ഈ കൊളോണിയൽ അഡ്മിനിസ്ട്രേഷൻ്റെ അല്ലെങ്കിൽ അവരുടെ ഭരണരീതിയുടെ ഒരു തുടർച്ച നമ്മൾ ഈ മുളയുടെ കാര്യത്തിൽ, മുളയുടെ ജനങ്ങളെ, മുളയെ ഇന്ന് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ പറ്റുന്ന വിധത്തിലാക്കിയെടുത്ത ജനങ്ങളെ ആ ചെടിയിൽ നിന്ന് നിയമപരമായി അകറ്റി നിർത്തിക്കൊണ്ട് സംരക്ഷിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും.
State bamboo corporation subsidy നിരക്ക് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഈ സബ്സിഡി നിരക്ക് പുനഃസ്ഥാപിക്കുക എന്നതാണ് ഈ തൊഴിലാളികൾക്ക് ഈ റോ മെറ്റീരിയൽസ് ലഭിക്കാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സജഷൻ ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്വകാര്യ വ്യക്തികൾ ഒരുപാട് സ്ഥലങ്ങളിൽ തൊഴിൽ കൊടുക്കുന്നുണ്ട്. അവർക്ക് സബ്സിഡി നിരക്കിൽ ഈറ്റ കിട്ടിയില്ലെങ്കിലും അവർക്ക് ഒരു ഓഫീസിൻ്റെ ചിലവോ ഇതുപോലുള്ള വർക്ക് ഷെഡുകളുടെ ചിലവോ വൈദ്യുതി ചിലവോ മറ്റനുബന്ധ ചിലവുകളൊന്നും തന്നെ അവർക്കില്ല. പക്ഷേ ഈ സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് അങ്ങനല്ല. അപ്പോൾ തലപ്പുള്ളി താലൂക്കിൽ തന്നെ 4 ഈ ഭാഗത്ത് തന്നെ, ഈ ചേലക്കര ഈ ഭാഗത്ത് തന്നെ 4 സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നൂറുകണക്കിന് തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ മേഖലയിലെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് bamboo കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് ഇത്തരം സൊസൈറ്റികൾക്ക് സബ്സിഡി റേറ്റിൽ ഈറ്റ തരുന്നു എന്ന് പറയുമ്പോൾ പോലും അതിലൊക്കെ ചില കളികൾ നമുക്കെല്ലാവർക്കും അറിയാം, ബ്യൂറോക്രസിയുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ സംഭവങ്ങൾ. ഏറ്റവും നല്ല ഈറ്റ പ്രൈവറ്റ് സെക്ടറിലേക്ക് ആ രീതിയിൽ കൊടുക്കുകയും അതേ സമയത്ത് ഏറ്റവും ഡാമേജ് വന്നിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഈറ്റകൾ കൂടുതൽ വിലയ്ക്ക് നമുക്ക് തരുന്ന സ്ഥിതിവിശേഷം, എന്നിട്ട് പിന്നെ അതിന് മറ്റേ എന്താ പറയുക സബ്സിഡി തരുന്നു എന്ന് വരുത്തി തീർക്കുക. ഈ രീതിയിൽ ആരാണോ ഈ മേഖലയെ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ ഇത്തരം സ്ഥാപനങ്ങൾ നിലവിൽ വന്നത്, അവരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ക്രിയാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ സദുദ്ദേശപരമായിട്ടുള്ളൊരു നിലപാട് തുടക്കം മുതലേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും നല്ല ഈറ്റ പ്രൈവറ്റ് മേഖലകളിലേക്ക് പോവുകയും അല്ലെങ്കിൽ മറ്റിതര സംസ്ഥാനങ്ങളിലേക്ക് പോവുകയും ഇവിടെയുള്ള തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഈറ്റ ഇപ്പോൾ തന്നെ ഇത് കണ്ടോ, ഇവിടെ കാണുന്ന നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ വണ്ണമുള്ളത് കൂടുതൽ വണ്ണം അല്ലെങ്കിൽ ആ രീതിയിലുള്ളതിന് ഇവർ ഉദ്യോഗസ്ഥർ ഇതിന് മാർക്കിടും. എ മുതൽ എഫ് വരെയുള്ള ഗ്രേഡിലാക്കി ഇവർ തിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഈ ഗ്രേഡ് തിരിക്കുന്നതിൽ തന്നെ അശാസ്ത്രീയമായ രീതിയിലാണ്. അപ്പോൾ ഈ ഗ്രേഡ് തിരിച്ചതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല റീഡ്സ്, നല്ല ഈറ്റകൾ പ്രൈവറ്റ് മുതലാളിമാർക്ക് കൊടുക്കുകയും അവർക്കത് കൂടുതൽ ലാഭകരമായി തീരുകയും അതേ വിലയ്ക്ക് വാങ്ങിക്കുന്ന ഈറ്റ കൊണ്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളൊരു 25,000 രൂപയുടെ ഒരു ലോറി അല്ലെങ്കിൽ ഒരു ലോഡ് ഈറ്റ എടുത്തു എന്ന് വിചാരിക്കാം. അവർക്കുണ്ടാവുന്നതിൻ്റെ പകുതി പ്രൊഡക്ഷൻ മാത്രമേ നമുക്ക് ഈറ്റ കൊണ്ടുണ്ടാവുള്ളൂ. ഇതാണ് ഗ്രേഡിങ്ങിൽ ഉണ്ടാവുന്ന വ്യത്യാസം. പ്രയോറിറ്റി പലപ്പോഴും വാക്കുകളിൽ ഇത്തരം SC/ST സംഘങ്ങൾക്കാണെന്ന് പറയുകയും അതോടൊപ്പം നല്ല ഈറ്റ വളരെ കൃത്യമായിട്ട് പ്രൈവറ്റ് മുതലാളിമാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയും അതിന് ശേഷം വരുന്ന ഈറ്റ മാത്രമാണ് നമുക്ക് ലഭ്യമാക്കുന്നത്. നേരത്തെയൊക്കെ ഒരു മാസത്തിൽ ഒന്നും രണ്ടും തവണ നമുക്ക് കിട്ടിയിരുന്നത് ഇപ്പോൾ 2ഉം 3ഉം അഥവാ 4 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നതിൻ്റെ കാൽ ഭാഗമോ അല്ലെങ്കിൽ പത്തിലൊരു ഭാഗം ഈറ്റ മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികൾക്ക് കൂടുതൽ സമയം തൊഴിലെടുക്കാൻ പറ്റുന്നില്ല.
കേരള സ്റ്റേറ്റ് bamboo കോർപ്പറേഷൻ എന്ന് പറയുന്നൊരു സ്ഥാപനം 70കളിൽ രൂപം കൊണ്ടതാണ്. പ്രധാനമായും ഈറ്റ എന്ന് പറയുന്ന മുളവർഗത്തിൽപ്പെട്ട ഒരു ചെടി ശേഖരിക്കാനും അതുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാനും ആയിരുന്നു പ്രാഥമികമായും അവർ ഫോക്കസ് ചെയ്തിരുന്ന കാര്യങ്ങൾ. പിന്നീട് ഈ ഈച്ച കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പനമ്പുകൾ പിന്നെ പ്രൊക്യൂർ ചെയ്യാനും അതിനെ വ്യാവസായിക ഉൽപ്പന്നം എന്നുള്ള നിലയിൽ പ്ലൈവുഡാക്കി അല്ലാതെ പനമ്പായി തന്നെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നതിനൊക്കെ കോർപ്പറേഷൻ ശ്രമിച്ചിട്ടുണ്ട്. സംഭവിച്ചത് കോർപ്പറേഷൻ ഒരു കുത്തക ഏജൻസിയായി മാറി. അതിനു മുമ്പ് ഇടനിലക്കാരും മുതലാളിമാരും ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ദുരന്തങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കോർപ്പറേഷനും അത്തരത്തിലൊരു സർക്കാരിൻ്റെ ചില സബ്സിഡികൾ കൊണ്ട് മാത്രം പ്രവർത്തിക്കുകയും ഈ തൊഴിലാളികളെ അതിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെടുകയും ചെയ്ത ഒരു സംവിധാനമായി അത് മാറുകയും തൊഴിലാളികളുടെ ഉടമസ്ഥതയിലുള്ള ഒരു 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 എൻ്റർപ്രൈസസായിട്ട് അതിനെ വികസിക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്തൊരു വലിയൊരു പരാജയമായിട്ട് നമ്മളിന്ന് മനസ്സിലാക്കുന്നുണ്ട്. മിൽമ പോലെയുള്ള സ്ഥാപനങ്ങളെടുക്കുക. അപ്പം ക്ഷീര കർഷകന് അതിനകത്തൊരു പ്രാതിനിധ്യമുണ്ട്, പ്രാധാന്യമുണ്ട് അതിൻ്റെ തീരുമാനമെടുക്കുന്നതിലൊക്കെ. bamboo കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഈറ്റ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരുന്ന പരമ്പരാഗത തൊഴിലാളിക്ക് ഒരു തീരുമാനമെടുക്കുന്ന അല്ലെങ്കിൽ ഉടമസ്ഥതയുള്ള ഒരു ഒരു ഒന്നായി ഒരു സ്ഥാപനമായി അതിനെ മാറ്റിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വലിയ പരാജയമാണ് ഇന്ന് നഷ്ടങ്ങളുടെ കണക്കുമായിട്ട് ആ കോർപ്പറേഷൻ പോകുന്ന കാഴ്ചയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
നമ്മുടെ വനാന്തരങ്ങളിൽ ഇന്ത്യയിലെമ്പാടും സുഭിക്ഷമായിട്ട് ഈറ്റയും മുളയും അല്ലെങ്കിൽ അതുപോലുള്ള ഇത്തരം നെയ്ത്തിനാവശ്യമായിട്ടുള്ള ചോരിലടക്കമുള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ കൃഷി ചെയ്യുന്നതല്ല. അപ്പോൾ കാലങ്ങളായിട്ട് ഇത്തരം വനാന്തരങ്ങളിൽ ഇത് വെട്ടിക്കൊണ്ടുവരികയും അതേ സമയത്ത് പുതിയ സാഹചര്യത്തിൽ ഇവ വെച്ച് പിടിപ്പിക്കുന്നതിന് അഥവാ നട്ട് വളർത്തുന്നതിനും ഈ തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താവുന്ന ഒരു സ്ഥിതിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ തിരിഞ്ഞില്ലെങ്കിൽ സമീപഭാവിയിൽ ഈ തൊഴിൽ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. പരിസ്ഥിതിക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ തൊഴിൽ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഈ സംഭവം നിങ്ങൾ വനത്തോടടുത്ത പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, നമുക്ക് എവിടെയൊക്കെയാണ് സാധ്യമാവുക അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇത്തരം മുളയോ അല്ലെങ്കിൽ ഈറ്റയോ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് ഇത്തരം തൊഴിലാളികൾക്ക് കൂടുതൽ കൂലി കൊടുക്കാതെ തന്നെ അവർക്ക് തൊഴിലെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഈറ്റ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന് അന്ന് തന്നെ പറയുന്നതാണ്. ഒരു ഏതാണ്ട് 10-35 വർഷം മുമ്പാണ് അത് വ്യാപകമായിട്ട് കേരളത്തിൽ പ്രചരിപ്പിച്ചത്. പക്ഷേ തുടർന്നിങ്ങോട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ശ്രദ്ധ മറ്റു പലതിലും എന്ന പോലെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ചൈനയിൽ അവരുടെ മൊത്തം വരുമാനത്തിൻ്റെ 60% ഈ ഇത്തരം bamboo മേഖലയിൽ നിന്നാണ് അല്ലെങ്കിൽ മുള മേഖലയിൽ നിന്നാണ് ലഭിക്കുന്നതെന്ന് പറയുന്നത്. നമുക്കങ്ങനെ 60% ഇല്ലെങ്കിലും 6% കിട്ടാവുന്ന രീതിയിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്നതിനടക്കം ഉപയുക്തമാകാവുന്ന രീതിയിൽ ഈ മുള അല്ലെങ്കിൽ ഈറ്റ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.
സ്വകാര്യ മേഖലയിലാണെങ്കിലും ഇതുപോലെ സഹകരണ സംഘങ്ങളുടെ കീഴിലാണെങ്കിലും ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈറ്റ മുളയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വരേണ്ടതാണ്. ഈ സഹകരണ സംഘങ്ങൾക്ക് കുറച്ചും കൂടി ഉയർന്ന സഹായങ്ങൾ കിട്ടണമെന്നൊരു ആവശ്യം ഞങ്ങൾക്കുണ്ട്.
തുച്ഛ വരുമാനത്തിൽ ജീവിക്കുക, ഞങ്ങൾ ജീവിച്ച് പോവുക. വലിയ വലിയ കാര്യങ്ങളൊക്കെ ഒന്നും പറ്റില്ല.
തൊഴിലാളികൾക്ക് ഇപ്പോൾ ആകെയുള്ളത് മറ്റേ ഒരു ക്ഷേമനിധിയാണ്. ആ ക്ഷേമനിധി തന്നെ കർഷക തൊഴിലാളി ക്ഷേമനിധിയേക്കാൾ മോശമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പലപ്പോഴും ഒരു വ്യക്തി അയാളുടെ റിട്ടയർമെൻറ്റ് കാലാവധി കഴിഞ്ഞിട്ട് എന്താ പറയുക, പലപ്പോഴും കുറേ വളരെ ഡിലേ വരുന്നു ആ കാര്യത്തിൽ.
കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ഒരു നയത്തിൻ്റെ ഭാഗമായ ഒരു ദേശീയ മുള നയം ഉണ്ടാകുകയും അങ്ങനെ സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലൊരു bamboo mission, mission for bamboo application ഇങ്ങനെയൊക്കെയുള്ള മിഷൻ ഉണ്ടാകുകയും അതിൻ്റെ തുടർ സംവിധാനം എന്നുള്ള നിലയിൽ സംസ്ഥാന തലത്തിലും മിഷൻ ഉണ്ടാകുകയും മിഷന് പലപ്പോഴും ചില ചെറു ചെറു തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള പരിശീലനങ്ങൾ കൊടുക്കുകയും ചില എക്സിബിഷനുകൾ സംഘടിപ്പിക്കുകയും അല്ലെങ്കിൽ ചെറിയ തോതിൽ മുള കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതല്ലാതെ ഈ തൊഴിലാളികളുടെ ഉടമസ്ഥതയുള്ള അല്ലെങ്കിൽ മുള കൃഷി ചെയ്യുന്നവരും ക്രാഫ്റ്റിൽ ഇടപെട്ടിട്ടുള്ള പരമ്പരാഗത തൊഴിലാളികളുടെ പുതിയ തലമുറയും സംയോജിക്കുന്ന അല്ലെങ്കിൽ അവർ സഹകരിച്ചുകൊണ്ട് അവരുടെ ഒരു കൂട്ടായ്മയിലൂടെ വികസിച്ചു വരുന്ന ഒരു സുസ്ഥിരമായ മുളയധിഷ്ഠിത വാണിജ്യ വ്യാവസായിക ഒരു സംവിധാനം നമുക്കുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പം നമുക്ക് ചൈന അല്ലെങ്കിൽ നമ്മുടെ കിഴക്കൻ രാജ്യങ്ങൾ, വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, എന്തിനേറെ പറയുന്നു നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ മുള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള സ്പീഷീസ്, മുളയുടെ പലതരത്തിലുള്ള സ്പീഷീസുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പലതരത്തിലുള്ള നിർമ്മിതികൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയും അതിൽ പണിയെടുക്കുന്നവർക്കും ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്കും അതൊരു വളരെ ആധുനികമായ ഒരു ഉൽപ്പന്നമാണെന്നും ഒരു നിർമ്മിതിയിലാണ് അവർ ഇടപെടുന്നതെന്നുള്ളൊരു ബോധമുണ്ട്. മറിച്ച് നമുക്കങ്ങനെയല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മുള ഉൽപ്പന്നങ്ങൾക്ക് അതിൽ തൊഴിലെടുക്കുന്ന ആൾക്ക് അതൊരു ജാതിയുടെ തൊഴിലാണ്, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ പാരമ്പര്യ തൊഴിലാണ്, അതൊരു മാന്യതയില്ലാത്ത തൊഴിലാണ് എന്ന ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കുന്നതിൽ നമ്മുടെ എഴുത്തുകാർ, ചരിത്രം, എല്ലാ സംവിധാനങ്ങൾക്കും, നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയകൾ, നമ്മുടെ ലോക കാഴ്ചപ്പാടൊക്കെ അതിന് അങ്ങനെ ഒരു നിർമ്മിതി ഉണ്ടാക്കിയെടുത്തിരുന്നു. മറിച്ച് അങ്ങനെയല്ല. ഏറ്റവും പഴക്കം ചെന്ന ഒരു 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 ടെക്നോളജിയാണ് ശരിക്കും ബാസ്ക്കറ്ററി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെയ്ത്തെന്ന് പറയുന്നത്. ഒരുപക്ഷെ മൺപാത്ര നിർമ്മാണത്തിന് മുമ്പ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് രൂപപ്പെടുന്നതിന് മുമ്പ് രൂപപ്പെട്ട ഒരു സാങ്കേതികവിദ്യയാണ്. അത്രയും പ്രാക്തനമായൊരു സാങ്കേതികവിദ്യ ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ഇന്നത്തെ കാലത്ത് പോലും നമ്മുടെ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഒരു സൊല്യൂഷനായി പ്രവർത്തിക്കാൻ അതിന് സാധിക്കുന്നു എന്നുള്ളത് ആ മേഖലയിൽ പണിയെടുത്ത, അതൊരു തൊഴിലായി കണ്ട ആളുകളുടെ നോളജിൻ്റെ, അവരുടെ വിജ്ഞാനത്തിൻ്റെ ഒരു സമകാലിക പ്രസക്തിയാണ്. ഈ പ്രസക്തിയെ കുറച്ചും കൂടെ വിപുലപ്പെടുത്തേണ്ടതുണ്ട്, അതിനെ കുറച്ചും കൂടെ സ്ഥാപനവൽക്കരിക്കപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് സഹായങ്ങൾ കൊടുക്കുന്ന, അവരെ കൈത്താങ്ങായി നിർത്തുന്ന, കേവലം എന്താ പറയുന്നത്, അങ്ങനെ ഒരു സംവിധാനമായിട്ടല്ല കാണുന്നത്. മറിച്ച് അവരെ സെൻട്രൽ പോയിന്റിലേക്ക് കൊണ്ടുവരികയും അവർ എടുക്കുന്ന തീരുമാനങ്ങൾ, അവർ കണ്ടെത്തുന്ന ആശയങ്ങൾ, അവർ ഡിസൈൻ ചെയ്യുന്ന ഉപകരണങ്ങൾ, അതുപയോഗിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അവരിലെ ആ രൂപകൽപ്പനയുടെ വലിയൊരു പിന്നെ എന്താ പറയുന്ന ഒരു തലം വികസിപ്പിക്കുന്നതിനുള്ള ഉപാധികൾ, അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്താൽ നമ്മുടെ സംസ്ഥാനത്തെ ആദിവാസി ദളിത് മേഖലയിലുള്ള പരമ്പരാഗത തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മേഖലയിലേക്ക് ആധുനിക IT പോലെയുള്ള സാങ്കേതിക വിദ്യകളും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു വ്യത്യസ്തമായ ഒരു സുസ്ഥിരമായ ഒരു തൊഴിൽ സംവിധാനം എന്നുള്ള നിലയിലും അതിലുപരി നമ്മുടെ പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയെ ഹാനികരമായി ബാധിക്കാത്ത വിധത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഒരു ബദലെന്നുള്ള നിലയിൽ നിർമ്മിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ ഭൂമിയുടെ തന്നെ സുസ്ഥിരതയെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു റിസോഴ്സായി, ഒരു വിഭവമായി നമുക്ക് മുളയെ മാറ്റി തീർക്കാൻ സാധിക്കും.